കായംകുളം നഗരസഭാ കേരളോത്സവം 18 മുതൽ 20 വരെ വിവിധ വേദികളിലായി നടക്കും. നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 18-ന് രാവിലെ 9-ന് പാർക്ക് മൈതാനിയിൽ ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും. ഇതിന് മുന്നോടിയായി വിളംബര ഘോഷയാത്രയും നടക്കും.
അങ്ങനെ വിവിധ മേഖലകളിൽപ്പെട്ട ആളുകൾ പങ്കെടുത്തുകൊണ്ട് തന്നെ വലിയൊരു ഘോഷയാത്രയാണ് ഞങ്ങൾ നടത്തപ്പെടുന്നത്. 18, 20-ാം തീയതിയാണ് സമാപനം. സമാപന സമ്മേളനത്തിൽ ജയിക്കുന്ന നമ്മുടെ എല്ലാവർക്കും ഒന്നും രണ്ടും മൂന്നും പ്രൈസ് നേടുന്നവർക്കെല്ലാം തന്നെ സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ഒന്നാം സ്ഥാനം കിട്ടുന്നവർ ജില്ലാ കേരളോത്സവത്തിൽ പങ്കെടുക്കും. അവിടെ നിന്ന് സമ്മാനം കിട്ടുന്നവർ സംസ്ഥാന കേരളോത്സവത്തിലും പങ്കെടുക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ സംസ്ഥാന കേരളോത്സവ പരിപാടിയിൽ വരെ നമ്മുടെ കായംകുളം നഗരസഭയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കൂടുതൽ മെച്ചപ്പെട്ട സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സമാപന സമ്മേളനവും സമ്മാനദാനവും ഡിസംബർ 20-ന് വൈകിട്ട് 4-ന് കായംകുളം Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മായാദേവി, റിജി മാവനാൽ, അഖിൽകുമാർ, ബിജു നസറുള്ള, ഷെമിമോൾ, ഗംഗാദേവി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.